ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ രണ്ടുപേരും അന്വേഷിക്കോട്ടെ, രണ്ടുപേരും ഇവിടെ ഇല്ല. അവരിപ്പോൾ മാമനെയും അമ്മാമനെയും ശ്രുതി ചേച്ചിനെയും വലിയനെയൊക്കെ കൊണ്ടുപോകാൻ പോയേക്കാണ്. മാമന്റെ വണ്ടി അവിടെ പണിയാൻ കയറ്റിയേക്കാണ്. അതുകൊണ്ട് കാറിനാണ് പോയേക്കണത്. അച്ഛനാണ് ഓടിക്കണത്. അച്ഛനല്ലെങ്കിൽ അമ്മ, അവർ രണ്ടുപേരിൽ അച്ഛനായിരിക്കും ഓടിക്കണത്. അച്ഛനെ ഓടിച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് അച്ഛനായിരിക്കും ഓടിക്കണത്. അപ്പം അവരെ കൊണ്ടുവരാൻ പോയേക്കാണ്. അപ്പം നമുക്ക് അവർ വന്നായില്ലെന്ന് അവിടെ പോയി നോക്കിയിട്ട് വരാം. എന്നാ ബാ, നോക്കിയിട്ട് വരാം. അവർ വന്നിട്ടുണ്ട് കേട്ടോ. ആരാ കാർ ഓടിക്കണേന്ന് നമുക്ക് നോക്കാം. അച്ഛനാണെന്ന് തോന്നണ് കാർ ഓടിക്കണത്. അതെ, അച്ഛനാണ്. ഹലോ, ഇതെങ്ങാട്ടോണ്? അയ്യോ, ഇതാണ് സ്ഥലം മാറിപ്പോയി.
ഇവരെ കൊണ്ടുവരാൻ വേണ്ടി സുനിച്ചേട്ടൻ വണ്ടി ഓടിച്ച്.
ഹലോ.
സുനിച്ചേട്ടൻ വണ്ടി ഓടിച്ച് ആദ്യമായിട്ട് ഞങ്ങൾ കടക്കര പോയി. അമ്മനെയും കണ്ണനെയും, കണ്ണൻ വന്നില്ല, കണ്ണൻ ഇപ്പൊ വരും. അമ്മനെയും ശ്രുതിനെയും വല്യേച്ചിനെയൊക്കെ കൊണ്ടുവന്ന് ഇനിയിപ്പോ നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോണേണ്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? ദേ ഞങ്ങളുടെ ഞങ്ങളുടെ സെക്കൻഡ് ആശാനാണ് ഇരിക്കണേ.
സൂപ്പറായിട്ടാണ് ഓടിച്ചത്.
അഭിപ്രായം ചോദിക്കും.
ആ, അഭിപ്രായം ചോദിക്കാം. അപ്പൊ ഞങ്ങക്ക് വീട്ടിലോട്ട് ചെന്നിട്ട് അമ്മയുടെ അഭിപ്രായം ചോദിക്കാം. സൂപ്പർ.
ഇല്ല, അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചു വന്നു. കുറച്ച് നേരത്തൊക്കെ മെയിൻ റോഡൊക്കെ വന്നപ്പോ എല്ലാരും മിണ്ടാണ്ടൊക്കെ ഇരുന്നു നോക്കി. പക്ഷേ സെറ്റായിട്ടാണ്
ശ്രദ്ധ മാറ്റരുതല്ല, നമ്മള് ശ്രദ്ധിച്ച് ഓടിച്ചോട്ടെ.
കടക്കര വന്ന് തിരിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന്
ഇനി എങ്ങനെ റിവേഴ്സ് കൊടുക്കുമല്ലേ? ഇല്ലാട്ടാ, സുനിച്ചേട്ടൻ നന്നായിട്ട് ചെയ്യണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഹലോ, അപ്പൊ ദേ നമ്മള് വണ്ടി ഓടിച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ദേ എല്ലാവരും കൂടി ഇരുന്ന്, കണ്ണോയി അഭിനയിക്കല്ലേടാ. എല്ലാവരും കൂടി വീട്ടിലൊക്കെ ഇരുന്ന് വർത്താനം. ദേ വലിയോട് ഇരിപ്പുണ്ട് കേട്ടാ, വലിയോട് ഇരിക്കണ്. ദേ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞേ?
സുഖമായിട്ട് പോകുന്നു.
എല്ലാവരും അന്വേഷിക്കണായിരുന്നു, എന്താണ് തക്കു കണ്ണനെയും ശ്രുതിനെയും കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വിളിച്ചില്ലേ വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കണായിരുന്നു. അതിനിടയ്ക്ക് എത്ര പ്രാവശ്യം വന്നു പോയിന്നൊന്ന് പറഞ്ഞേ. വീട്ടിലോട്ട് ഞാൻ കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വിരുന്ന് എന്നെ കാണാൻ പറ്റുള്ള. അപ്പൊ ദേ അപ്പോഴേക്കൊരു കോള് വന്നു, കോള് വന്ന് അങ്ങനെ പോയി. പിന്നെ ഞാനിപ്പോ പുതിയ സ്റ്റിക്കിലാണ് ട്ടോ ഫോൺ പിടിച്ചേക്കണത്. എന്റെ പകുതി കിട്ടണുണ്ടായില്ല, അത് കാരണം ഞാൻ സ്റ്റിക്കിലൊക്കെ പിടിച്ചേക്കണം. എന്റെ വിചാരം ഈ സ്റ്റിക്ക് കൊള്ളൂലെന്ന് പറഞ്ഞിട്ടേ കണ്ണൻ വന്നപ്പോ ഞാൻ സ്റ്റിക്ക് കൊള്ളൂലടാ എന്തുന്നാടാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇത് ശരിക്കും ഉപയോഗിക്കാൻ അറിഞ്ഞൂടായിരുന്നേ. അങ്ങനെ അതെ, നിലത്ത് വീഴും, നിലത്ത് വീഴുമ്പോ.
നിലത്ത് വീണെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു കാര്യം, ഇവര് വരാറൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ
ഞങ്ങള് വരാറൊക്കെ ഉണ്ട്. ഞങ്ങള് വന്ന് പോയിക്കൊണ്ടിരിക്കണ.
വീഡിയോ കാണിക്കാനുള്ള സിറ്റുവേഷൻ ആയിക്കൂല വരുമ്പോഴൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം മഴയത്ത് വന്ന് അവിടെ റോട്ടിൽ വന്ന് നിന്ന് അടയൊക്കെ തന്ന് പോയ കാര്യമൊക്കെ പറഞ്ഞില്ല, അതുപോലെയാണ് വരവ് ഇന്ന്.
അതെ അതെ അതെ. ഇന്നിപ്പോ വന്നപ്പോ ഇന്നിപ്പോ ഇതിന് മുന്നേ കുറച്ച് ചക്ക വിളിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ പെട്ടു. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നേനെ.
അതെ,
അതിൽ പെട്ടുപോയി. ഇപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കണ്ടേ. ഇപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് സമയമായിക്കൊണ്ടിരിക്കണം. എല്ലാവരും ഉറക്കം തൂങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ പഴയതുപോലെ തോന്നുമ്പോ വരും,
ആ
അതെ,
അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വിരുന്നായിട്ടൊന്നും വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ വിരുന്നായിട്ട് വിളിക്കേണ്ട ആൾക്കാരല്ലല്ലോ.
അതെ,
ആ
വിരുന്നായിട്ട് നമ്മ വിരുന്നുകാരൊന്നും അല്ലല്ലോ, കുടുംബക്കാരല്ലേ, എപ്പോ വേണമെങ്കിലും വരാം.
പിന്നല്ല,
ഇനിയിപ്പ ഇവര്
എന്നാലും ഞങ്ങളിന്ന് വന്നപ്പോ സുനി സ്പെഷ്യലൊക്കെ വാങ്ങിച്ചു വെച്ചു.
അതെ, അതിന്ന് സുനിച്ചേട്ടന്റെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇന്ന് സുനിച്ചേട്ടൻ ആദ്യമായിട്ട് വണ്ടി ഓടിച്ച് കടക്കരയൊക്കെ പോയി വന്ന് എല്ലാവരെയും കയറ്റി വന്നതിന്റെ സന്തോഷത്തില് ഇന്നൊരു ചെലവാണ്.
സ്പെഷ്യൽ വെച്ചിട്ടുണ്ട്. അതെ,
ഞങ്ങൾ എന്ത് വാങ്ങിച്ചാലും മേടിക്കും.
വണ്ടി ഓടിക്കുന്ന വീഡിയോസ് ഒക്കെ കൊണ്ടാണ് ഫാമിലി ഉണ്ട് കേട്ടാ.
ആ ഇതില് കുറച്ച് കാണിച്ചിട്ടുണ്ട്, ആ കുറച്ചുണ്ട്, ബാക്കി ഫുൾ വീഡിയോ കൊണ്ടാട്ട ഫാമിലിയിൽ കാണാം.
അതിലുണ്ട്. ആ കുഴപ്പമില്ല, അതിലുണ്ട്.
പിന്നെ നമ്മുടെ ചിൽച്ചില്ലിൽ എല്ലാവരോടും പറഞ്ഞ് പോണ കാര്യം പറഞ്ഞിട്ടില്ല.
ആ
ചിൽച്ചില്ല് എല്ലാവരും നമ്മ ചിൽച്ചില്ല് കാണുന്ന ആൾക്കാരാണ് നമ്മുടെ കൊണ്ടാട്ട ഫാമിലി കാണുന്ന ആൾക്കാർ.
കാണണം.
അപ്പൊ അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് പറയുന്നില്ല. ഞങ്ങളപ്പോ ഈ വരുന്ന 16-ാം തീയതി ഞായറാഴ്ച, അതായത് ഞങ്ങൾ പോവുകയാണ്, നേരെ ലഡാക്കിലേക്ക് പോവുകയാണ്. ഇരിക്കുന്ന സെറ്റ്,
അതെ,
ഇരിക്കുന്ന സെറ്റ് നൈസായിട്ട് പോവേണ്ട. മൂന്നുപേരും കൂടി ഞങ്ങള് നമ്മുടെ താറിന് പോവേണ്, ലഡാക്കിലേക്ക് പോവേണ്. അപ്പോ ഞായറാഴ്ച രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങും. അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ.
സുധുവിനെ തക്കുവിനെയൊക്കെ കൊണ്ടുപോകാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
അതെ, മറ്റു വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഇനി വരാൻ പോണ വീഡിയോ Q&A വീഡിയോയില്
എന്തിനാണ്
അതെ, Q&A വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പം വരാൻ പോണ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവർക്ക് പോകുമ്പോ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്പൊ ഇവരുമായിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യണ വീഡിയോ ഒക്കെ ഇടാട്ടാ. അതല്ലേ പറ്റുള്ളൂ, അവര് പോണ വീഡിയോ പറ്റൂലല്ലോ. പോണ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാ. ചേട്ടാ എന്തുണ്ട് വിശേഷം?
മിണ്ടാണ്ട് കാർ ഓടിച്ചിട്ട് മിണ്ടാണ്ടിരിക്ക്.
അതെ, അല്ലെങ്കിൽ സുന്നിയെ കൊണ്ട് ഉറപ്പിച്ചങ്ങാണ് ചെന്ന്.
കാർ ഓടിച്ചിട്ട് എന്താണ് എക്സ്പീരിയൻസ് പറ.
കാറ് സൂപ്പറായിട്ട് ഓടിച്ചത് അല്ലേ? നന്നായിട്ട് ഓടിച്ചില്ലേ ഇത്?
ആ ഞങ്ങൾക്ക് കാറിൽ ഇഷ്ടമായി.
ആ ഞാൻ ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഓടിച്ച് കണ്ടായിരുന്നു.
ഞാൻ അവിടെ പറഞ്ഞു ഈ മഴയൊക്കെ ഉള്ള ദിവസം മഴ.
കടക്കര പാറം കയറ്റിയ സൂപ്പറായത്.
അപ്പൊ ദേ നമ്മള് നല്ലായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞോണ്ടിരുന്നപ്പോഴേക്കും കരണ്ട് പോയി. കരണ്ട് പോയിട്ടാണെങ്കി കട്ട ശോകം. കൊറേ നേരായി കരണ്ട് പോയിട്ട്.
ഒരു ഉറക്കം കഴിഞ്ഞ് നൈസായിട്ട് നന്നായിട്ട് ബാറ്റ് ചെയ്തു.
ഞങ്ങളിന്ന്
റണ്ണൗട്ട് എന്ത് കഷ്ടമാണ്.
ഞങ്ങളിന്നോർത്ത് കാൻഡിൽ
Candle light dinner.
light ഡിന്നറൊക്കെ കാക്കണ്ട വരുമെന്ന് ഓർത്ത് അതിന് ദേ മെഴുകുതിരി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്. ഈ സുധുവിന്റെ ഇതൊക്കെ ഉണ്ടാ, ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
മരവിത്ത്
ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മള് കഴിക്കാനുള്ളത് എടുത്താലാന്നാ.
അതെ, അതായിരിക്കണ അത്ര കറണ്ട്
കഴിക്കാം വാ.
ഇന്ന് സുനിച്ചേട്ടന്റെ വണ്ടി ഫസ്റ്റ് ഓടിച്ച് പറവൂരും
പോയെങ്കിലും
ചെന്ന് പറഞ്ഞപ്പോ തന്നെ കറണ്ടും പോയി.
ആ, അതങ്ങനെയാണ്. അങ്ങനെ പറയുമ്പോ കറണ്ട് പോണ നല്ലതാണ്. ആ. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് ഓടിച്ച്.
അതെ.
അതാണ് കാര്യം അല്ലേ? കറണ്ട് പോയാലൊന്നും അല്ല കാര്യം.
ആ, ഇനി എന്തോരം ഓടിക്കാൻ കിടക്കണ. പിന്നെ അല്ല.
ഇനി പൊളിക്കാനുള്ളതാണ്.
അതെ.
ഇന്ന് പക്ഷെ വണ്ടി ഓടിച്ച് പോയപ്പോ ഒരാളെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
അയ്യോ, ഞാൻ പറയണില്ല ഇപ്പൊ നിങ്ങൾ.
സുധുവിനെ ഇട്ട് കണക്ക് ഈര് പിടിപ്പിച്ചോണ്ടിരിക്കണായിരുന്നു. സുധുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല. സുധു ഇവിടെ നല്ല തകർപ്പൻ കളിയായിരുന്നു കേട്ടോ. അത് കാരണമാണ് കൊണ്ടുപോകാതിരുന്നത്. ഇനിയിപ്പൊ ഞങ്ങ മൂന്നുപേരും കൂടി എവിടെയൊക്കെ എന്തെല്ലാം യാത്രകളാണ് ഇനി ഞങ്ങ. ഇനിയിപ്പൊ കണ്ണൻ എപ്പോഴും പറയാറുള്ള പോലെ യാത്രകൾ വന്നിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ഇനി
ഞങ്ങൾ സുധുവിന് മൂവാറ്റുപുഴ ഞങ്ങൾ രണ്ടുപേരും അല്ലേ?
ഞാനില്ലാതെ
അല്ലേ? അല്ലേ ഇത്?
അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ
അല്ല, ഞാനില്ലാതെ നിങ്ങൾ യാത്ര പോവോ?
ഞങ്ങള് രണ്ടുപേരും.
ഞാനും വരും.
ഇന്ന് വന്നില്ലേ? ഞാൻ മതി.
എന്റെ കഴിഞ്ഞ എന്റെ ഇന്നത്തെ കോട്ട തീർന്ന. അപ്പൊ ഇനി കഴിക്കാൻ എടുക്കട്ടെ എന്നാ?
ആ, എടുക്കാം.
അമ്മേ, അപ്പൊ വേഗം കഴിക്കാൻ എടുക്കാം. ആ, എല്ലാവരും ഞങ്ങളെല്ലാവരും ഇവിടെ കിടക്കായിരുന്നു കിടന്ന്. അപ്പൊ ഇനി കഴിക്കാനുള്ളത് എടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് കഴിക്കാനെന്ന് മേടിച്ചതെന്ന് കാണിച്ചു തരാം. വാ. കഴിക്കാനൊക്കെ ഭക്ഷണമൊക്കെ എടുത്ത് സുധുവൊക്കെ കഴിച്ചു തുടങ്ങിയല്ല. നമ്മൾ മേടിച്ചത് മന്തിയാണ് മേടിച്ചത്. മന്തി, ചിക്കൻ. വലിയക്ക് മന്തി വേണ്ട, അത് കാരണം വലിയക്ക് ദേ പത്തിരി, സുൻചേട്ടന് പനീർ കറി, ചില്ലി ഗോപി, സുൻചേട്ടന് വെറുതെ റൈസ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും നല്ല വയറൊക്കെ നിറഞ്ഞ് സെറ്റായിട്ട് നിൽക്കുകയാണ്.
ഇറങ്ങി അടിച്ചിരിക്കണ്ട ഇപ്പൊ.
അപ്പൊ ദേ ഇനിയിപ്പോ ഇവര് പോവാൻ പോണേ കേട്ടാ. ഇവരിപ്പോ ദേ ഇറങ്ങും. ഇനി നമ്മുടെ വിശേഷങ്ങളൊക്കെ, ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം.
അപ്പൊ നൈസായിട്ട് മഴ പെയ്തോണ്ടിരിക്കണ്ട. അപ്പൊ അതിന് മുന്നേ വേഗം വിടത്താൻ നോക്കട്ടെ.
ഇനി മഴ ഒരുപാടായി. വലിയ ഇവിടെ നിപ്പുണ്ട് കേട്ടാ.
ഇന്ന് വെള്ളിയാഴ്ച ഇവിടെ ഇവിടെ ഇല്ല. നാളെ രാവിലെ ഒന്ന് പിക്ക് ചെയ്യണമെന്ന് വെച്ചാല് ഇവര് കാറിനാണ് വന്നത്. തിരിച്ചു ഞാൻ സ്കൂട്ടറിനാ വന്നത്. തിരിച്ചു പോകാനേ വണ്ടിയും എടുത്തില്ല. അപ്പൊ മൂന്ന് രണ്ടു പേർക്കല്ലേ പോകാൻ പറ്റും.
അതെ.
അതെ. അപ്പൊ നമുക്ക് എങ്ങനെ നോക്കിയിട്ട് ബാക്കി വിഷയങ്ങൾ പറയാം. തക്കു എന്താണെന്ന് പറയൂ.
അപ്പൊ നമുക്ക്
വലിയ അങ്ങാട് നോക്കിന്നോ ഇവിടെ തിരിച്ച്.
അമ്മേ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.